എല്ലാവർക്കും നമസ്കാരം. Do or die എന്ന വലിയ ആശയം ഉയർത്തിപ്പിടിച്ചത് മഹാത്മാഗാന്ധിയാണ്. കർമ്മോത്സുകതയുടെ പ്രസരിപ്പിൽ നിന്ന് കാഴ്ചകളുടെ ആലസ്യത്തിലേക്ക് ഏറെ മനുഷ്യരും വീണുപോകുന്നൊരു കാലഘട്ടമാണിത്. ജീവിതത്തിൽ എന്തൊക്കെയോ നേടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പ്രവർത്തിക്കാൻ വയ്യ. വലയിൽ വീണ മീനുകളെപ്പോലെ, വലയിൽ കുരുങ്ങിയ പക്ഷികളെപ്പോലെ പുതിയ മാധ്യമ ലോകത്തിൻ്റെ കുരുക്കിൽ നമ്മൾ പലപ്പോഴും അകപ്പെട്ട് കിടക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന കാഴ്ചകളുടെ ലോകത്ത് വല്ലാതെ നമ്മൾ കുരുങ്ങിപ്പോകുമ്പോൾ ധാരാളം സമയമാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. റീലുകളിൽ നിന്ന് റീലുകളിലേക്കുള്ള പ്രയാണത്തിനിടയിൽ മണിക്കൂറുകൾ കൊഴിഞ്ഞു പോകുന്നത് നാം പോലും അറിയുന്നില്ല. ജീവിതത്തിൻ്റെ ക്രിയാത്മകത കുറഞ്ഞു പോകുന്നു എന്നുള്ളത് ഏറെ അപകടം പിടിച്ച കാര്യമാണ്. ആരെങ്കിലുമൊക്കെ വലിയ വിജയം നേടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ അധ്വാനവുമുണ്ട്. നന്നായി അധ്വാനിക്കാതെ നമുക്കൊന്നും നേടാൻ കഴിയത്തില്ല. എല്ലാ പാതകൾക്കും അവ വെട്ടിയൊരുക്കിയവരുടെ വിയർപ്പിൻ്റെ കഥ പറയാനുണ്ടെന്നേ. നോറ റോബർട്ട് എഴുതുന്നു, there is no reward without work, no victory without effort, no battle win without risk. ജീവിതത്തിൽ വിജയിക്കണോ? അവസരങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. ഓരോ അവസരത്തെയും വിജയമാക്കി മാറ്റാൻ കഠിനമായി അധ്വാനിക്കണം. ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കാനുള്ളതാണ് ഈ ജീവിതം. അത് മനോഹരമായി വേണ്ടേ സമർപ്പിക്കാൻ? ഈടുറ്റ ഒരു ജീവിതമല്ലേ ദൈവത്തിന് സമർപ്പിക്കേണ്ടത്? നമ്മൾ തന്നെ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഞാൻ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നതിനിടയിൽ എത്ര മണിക്കൂർ എനിക്ക് മാധ്യമങ്ങളുടെ കാഴ്ചകളുടെ ലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്നു? ഞാൻ പ്രവർത്തിക്കേണ്ട എത്ര സമയമാണ് പാഴാക്കി കളയുന്നത്? സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കണം. ആ ഉപയോഗം ക്രിയാത്മകമായിരിക്കണം.
നമ്മുടെ ജീവിതത്തെ ചലനാത്മകമാക്കുന്നതായിരിക്കണം. പക്ഷേ അവയ്ക്ക് അടിമകളായി നമ്മൾ പോകരുത്. അടിമ നുകങ്ങളെ പൊട്ടിച്ചെറിയണം. ഒരു നിശ്ചിത മണിക്കൂർ അതിനുവേണ്ടി നീക്കിവെക്കുക. അത് കഴിയുമ്പോൾ ഡിവൈസുകൾ താഴെ വെക്കാൻ നമ്മൾ പഠിക്കണം, പരിശീലിക്കണം. പ്രചോദക ചിന്തകനായ ജിം റോൺ എഴുതുന്നു, for every disciplined effort there is a multiple reward. നമ്മളിൽ തന്നെ ഒരു അച്ചടക്കം രൂപപ്പെടണം. അധ്വാനിക്കാതെ, കഴിവുകൾ ക്രിയാത്മകമായി വിനിയോഗിക്കാതെ നമുക്ക് വിജയത്തിലെത്താൻ കഴിയില്ല. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: success is a ladder. You cannot climb with your hands in your pockets. വിജയം ഒരു കോവണിയാണ്. നമ്മുടെ കൈകൾ രണ്ടും പോക്കറ്റിലിട്ടുണ്ട്, കോവണി കയറാൻ പറ്റില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിനെന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ അധ്വാനത്തിന് അവൻ കൊടുക്കുന്ന പ്രാധാന്യം ഏറെ ചൂണ്ടിക്കാണിക്കുന്നു. സ്ഥിരോത്സാഹം നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാകണം. കാലത്തിനനുസരിച്ച് നമ്മളെ അപ്ഡേറ്റ് ചെയ്യണം. പക്ഷേ കാലമുയർത്തുന്ന പ്രലോഭനങ്ങളിൽ അടിമകളായി കുരുങ്ങിപ്പോകരുത്. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 25-ാം വാക്യം. മടിയൻ്റെ കൊതി അവന് മരണഹേതു, വേല ചെയ്യുവാൻ അവൻ്റെ കൈകൾ മടിക്കുന്നുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ജീവിതത്തിനായിട്ട് അങ്ങേക്ക് സ്തുതി, സ്തോത്രം. നല്ല പ്രവൃത്തി കൊണ്ട് നയിക്കപ്പെടാനുള്ളതാണ് ഈ ജീവിതം. അലസത ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശോഭ കെടുത്തിക്കളയുന്നു. പ്രലോഭനങ്ങളിലൂടെ പിശാച് ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് ആലസ്യം ഞങ്ങളിൽ വിതച്ചിട്ടാണ്. അലസൻ്റെ ജീവിതം ദുഷ്ടതയുടെ വഴികൾ തേടുന്നതാണെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമേ, വളരെ ചെറിയ ഈ ജീവിതം ഭംഗിയായും ക്രിയാത്മകമായി ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. താലന്തുകൾ കുഴിച്ചിടുന്നവരല്ല, ഫലപ്രദമായി അത് വ്യാപാരം ചെയ്യുകയും ക്രിയാത്മകമായി വിനിയോഗിക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് നന്മ നൽകണമേ. വിവേകമുണ്ടാകണമേ. നിന്റെ വഴിയിലൂടെ ചരിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.